നമുക്ക് യൂട്രസിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, ബ്ലീഡിങ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട്.
ആ
ഉമ്മക്കിപ്പം 65 വയസ്സായി.
ആ
ബ്ലീഡിങ് മെനപ്പോസ് ആയ ആളാണ്.
ആ
പക്ഷേ ബ്ലീഡിങ് വീണ്ടും ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുക.
ആ മെനപ്പോസിന് ശേഷം വീണ്ടും ബ്ലീഡിങ് ഉണ്ടായി.
അമ്മ ആരോടും വീണ്ടും ചോദിക്കും, എന്താ നീ ചെയ്തത്, എന്ത് ഡയറ്റാ എടുത്തത് എന്നുള്ളത്.
സാധാരണ
അതേ സെയിം അതേ വലിപ്പം.
അതെ, ഹോമിയോ ഗുളികയുടെ ഒരു വലിപ്പമുള്ള കല്ലുകൾ, പക്ഷേ ഒരു സ്വർണ്ണ നിറം പോലെ കല്ല് അല്ലേ, ഒരു
ആ ആ ആ ഒരു യെല്ലോ ഒരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
യെല്ലോ ഷെയ്ഡിലെ കല്ലുകൾ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും.
അതെ
ഉമ്മ ബോട്ടിൽ കല്ല് കൊണ്ടാണ് ഞാൻ ഓർക്കുന്നത്.
അതെ അതെ
നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്നില്ലാത്ത ചികിത്സകളെപ്പറ്റി പലരും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ഇവിടെ അക്യുപഞ്ചർ പ്രാക്ടീഷണർ അസ്നയാണ് എൻ്റെ കൂടെ ഉള്ളത്. അൽഹംദുലില്ലാ, ഇവൾ ചികിത്സ പഠിക്കാൻ വരാൻ കാരണം ഉമ്മയുടെ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് അല്ലേ?
അതെ.
ഉമ്മക്ക് എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്?
നമുക്ക് യൂട്രസിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, ബ്ലീഡിങ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട്.
ആ
ഉമ്മക്കിപ്പം 65 വയസ്സായി.
ആ
ബ്ലീഡിങ് മെനപ്പോസ് ആയ ആളാണ്.
ആ
പക്ഷേ ബ്ലീഡിങ് വീണ്ടും ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുക.
ആ മെനപ്പോസിന് ശേഷം വീണ്ടും ബ്ലീഡിങ് ഉണ്ടായി.
അമ്മ ആരോടും വീണ്ടും.
സാധാരണഗതിയിൽ മെനപ്പോസിന് ശേഷം ബ്ലീഡിങ് ഉണ്ടായാൽ പൊതുവെ ആൾ ഭയപ്പെടുക ചെയ്യുക, എന്തോ വലിയ രോഗം എന്തെങ്കിലുമാണെന്ന് വല്ലാതെ ഭയപ്പെടുക ചെയ്യുക.
ആ അതെ.
ഏതായാലും ആ ബ്ലീഡിങ്ങിന് ശേഷം അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അതുമാത്രമല്ല, അവർക്ക് യൂട്രസ് താഴ്ന്നൊരവസ്ഥ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
താഴ്ന്നതാണ്. അതുണ്ടായിരുന്നു.
ആ
പിന്നെ യൂട്രസ് താഴ്ന്നതിനാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ടുള്ളത്.
ആ
അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ അമ്മക്ക് കല്ലുണ്ടായിരുന്നു. കല്ല് ഉണ്ടോ ഇല്ലയെന്നുള്ളത് അറിയില്ലായിരുന്നു.
അതെ അതെ. ഇവിടുത്തെ ഒന്നാമത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ യൂട്രസ് സംബന്ധമായ രോഗം, മെനോപോസിന് ശേഷം ഉണ്ടായ ബ്ലീഡിങ്, ആ ബ്ലീഡിങ് കൂടാതെ യൂട്രസിൻ്റെ വല്ലാത്തൊരു പ്രയാസമാണ്, പല സ്ത്രീകളും അനുഭവിക്കുന്ന വല്ലാത്ത പ്രയാസമാണ് യൂട്രസ് താഴ്ന്നു പോകുന്നു എന്നുള്ളത്.
അതെ.
എന്തുകൊണ്ടായിരിക്കും യൂട്രസ് താഴ്ന്നു പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചർച്ചയാവേണ്ട വിഷയമാണ്. ഞാൻ മറ്റു വീട്ടിൽ ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂട്രസ് താഴ്ന്നു പോകുന്ന അവസ്ഥയും എക്സസീവ് ബ്ലീഡിങ് ആയിട്ടുള്ള അവസ്ഥയിൽ അക്യുപഞ്ചർ ചികിത്സക്ക് വന്നു. അങ്ങനെ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട ചികിത്സ എത്ര കാലം ചെയ്തിട്ടുണ്ടാവും?
ഉമ്മ ഒരു 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇത് നല്ല മാറ്റം വന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എന്തെങ്കിലും ഉണ്ടാവുന്ന സമയത്ത് വീണ്ടും വന്നിട്ട്
എന്താ വെച്ചാൽ 3 വർഷമായി ഉമ്മ അക്യുപഞ്ചർ ചികിത്സയിൽ കടന്നു വന്നെന്ന് പറയാൻ കഴിയുള്ളൂ.
ചികിത്സയിലാണ്. അതെ അതെ.
ഞാൻ പറയുന്നത് എക്സസീവായ ബ്ലീഡിങ്ങും അതുപോലെ യൂട്രസ് താഴ്ന്ന ഈ പ്രശ്നം ചികിത്സിച്ച് സുഖപ്പെടാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
ആ
സുമാറ് ഏതാണ്ട് 8 മാസം 9 മാസം കൊണ്ട്.
അതൊരു 8 മാസം 9 മാസം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് നമുക്കറിയാലോ ഓരോ മാസമാണ് അതിൻ്റെ പ്രോസസ്സ് ഫങ്ഷൻ ആവുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും പലയിടക്കും 6 മാസം കൊണ്ട് 7 മാസം കൊണ്ട് ഇത് സുഖപ്പെടാറുണ്ട്. ഇവർക്ക് 8 മാസം കൊണ്ട് സുഖപ്പെട്ടെന്ന് പറയുന്നു. എക്സസീവ് ബ്ലീഡിങ് പരിപൂർണമായി നിന്നു.
നിന്നു.
അതിനുശേഷം യൂട്രസിൻ്റെ പഴയ സ്ഥാനത്തേക്ക് അത് സ്ട്രെങ്ത്, യൂട്രസ് സ്ട്രെങ്ത് കുറയുമ്പോഴാണ് അത് ബലഹീനമായിട്ടാണ് അത് തൂങ്ങിപ്പോകുന്ന അവസ്ഥ വരുന്നത്. പക്ഷേ ചികിത്സയിലൂടെ അത് സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാലോ, ഒരാൾക്ക് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ പേശികൾ ബലഹീനമാവുകയും ആ പേശി തൂങ്ങിപ്പോവുകയും മുഖത്താണ് ഫേഷ്യൽ പാരലൈസ് പോലുള്ള സ്ട്രോക്കാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്കറിയാം സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ മുഖം തൂങ്ങിയ പോലെ മുഖത്തിൻ്റെ ഭംഗി പോലും നഷ്ടപ്പെട്ട പോലെ ഉണ്ടാവാം.
അതെ.
ഇതേപോലെ ഒരു പ്രോസസ്സാണ്, ഒരു ഡാമേജാണ്, ഒരു രോഗമാണ് യൂട്രസ് സംഭവിക്കുന്നത്, അതിൻ്റെ ബലഹീനത കൊണ്ട് താഴ്ന്നു പോകുന്നു എന്നുള്ളത്.
പല സ്ത്രീകളും ഇത്തരം വിഷയങ്ങൾക്ക് അലോപ്പതി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞ് യൂട്രസ് റിമൂവ് ചെയ്യുന്ന കാണുന്നത്. പക്ഷേ ഇവിടെ ഉമ്മയുടെ യൂട്രസ്
ഉമ്മാന്റെ യൂട്രസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഉമ്മാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ അക്യുപഞ്ചർ പഠിക്കുന്ന മുമ്പ് ഉമ്മാനെ ഞാൻ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലോ, യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഡേറ്റ് വരെ തന്നതാ ഡോക്ടർ. ഉമ്മ പറഞ്ഞതാണ് വേണ്ട, ഇവിടെ ഒരു ക്ലാസ് ഉണ്ട്, വന്നിട്ട് കേട്ട് നോക്കുന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഉമ്മ വഴിയാണ് ഞാൻ അക്യുപഞ്ചർ പഠിച്ചത്.
വലിയ സന്തോഷം. നമുക്ക് ഇപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യാനുള്ള സർജറി ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തു.
അതെ, അൽഹംദുലില്ലാ. അതെ
ഇപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യാതെ രക്ഷപ്പെട്ട് 3 വർഷമായല്ലോ സുമാർ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇപ്പം അതിനെപ്പറ്റി ഓർക്കുമ്പം എന്താ തോന്നുന്നത്? അന്ന് യൂട്രസ് റിമൂവ് ചെയ്തതിന് നന്നായി തോന്നുന്നുണ്ടായിരുന്നോ?
അല്ലല്ല, അന്ന് ചെയ്യാത്തത് നന്നായി എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാണ് ചെയ്യാത്ത നന്നായി തോന്നാൻ കാരണം?
അല്ല, ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോ നമ്മുടെ ഒരു അവയവത്തെ എടുത്ത് ഒഴിവാക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ട്. അതിനവിടെ നിലനിർത്തിക്കൊണ്ട്
സാധാരണ ആളുകൾ ഒരു സർജറി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ സർജറിക്ക് ചിലവാകുന്ന പണം ലാഭിച്ചു എന്ന രൂപത്തിലാണ് കാണുക.
ആ
ഒരിക്കലും ആ ഒരു സർജറിയിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഒരു പണം ലാഭിക്കലല്ല, എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അമിതമായ ക്ഷീണമുണ്ടാകുക, ജോയിൻറ്റ് പെയിൻസ്, ഏത് ജോയിൻറ്റ്സ് എന്ന് പറയാൻ കഴിയില്ല, പലപ്പോഴും ജോയിൻറ്റ് പെയിൻസ് വർദ്ധിച്ച അവസ്ഥ ഉണ്ടാവുക, പലപ്പോഴും അമിതമായ ഇമോഷൻസ്, ദേഷ്യമായാലും ദുഃഖമായാലും ഭയമായാലും നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഇമോഷൻസ്, അഗ്രവേഷൻസ് ഉണ്ടാവുക, ഇതൊക്കെ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്.
അതെ അതെ
പക്ഷേ യൂട്രസിൻ്റെ ഈ പ്രോബ്ലം ഉള്ള സമയത്ത് പോലും ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അക്യുപങ്ചർ ചികിത്സയിൽ വെറും യൂട്രസ് അത് സ്ട്രെങ്തായി അത് പഴയ പൊസിഷനിലേക്ക് അത് കയറി വന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു വൈകാരികമായ പ്രയാസങ്ങളും മാറിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ശരിയാണോ?
അതെ അതെ. ആ ശരിയാണ്. കാരണം ഉമ്മാക്ക് ഭയങ്കര ഈ ബ്ലീഡിങ് ഉള്ളപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ്. എന്ത് വന്നാലും ഭയങ്കര ദേഷ്യവും, ക്യാരക്ടറിന് നല്ല ചേഞ്ച് ഉണ്ട്. കണ്ടിന്യൂസ് സ്വഭാവം തന്നെ നല്ല ചേഞ്ചായി, ഭയങ്കര മാറ്റമായിരുന്നു.
സ്വഭാവം തന്നെ മാറി. തീർച്ചയായും ഇതൊരു വലിയ ഒരു
അത് അത് ആ മാറ്റങ്ങൾ എനിക്കും ഭയങ്കരമായിട്ട് തോന്നി. എന്നിലും അത് പഠിച്ച് ഞാൻ അമ്മ കാരണം ഇവിടെ വന്ന് പഠിച്ചു. അത് എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി.
ഇതിൽ വേറൊരു കാര്യം കൂടിയുള്ള ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ചികിത്സക്കിടെ ഞാൻ എപ്പോഴും ഓർക്കുന്നു, ചികിത്സക്കിടെ ഉമ്മ ഒരു ഹോമിയോ ഗുളികൻ്റെ പാത്രത്തിൽ കുറേ കല്ല് കൊണ്ടുവരുമായിരുന്നു, ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത്, ചികിത്സക്കിടെ ശക്തമായ വയറുവേദന വന്നു.
ഉം.
ശക്തമായ വയറുവേദന വന്ന സമയത്ത് വീണ്ടും യൂട്രസ് സംബന്ധമായ എന്തോ പ്രശ്നമുണ്ടായെന്ന് ഭയന്നിട്ട് എന്നെ വിളിച്ചു.
അതെ അതെ.
അപ്പോൾ ഞാൻ ഫോണിൽ സംസാരിക്കുകയും ചെയ്തതിന് ശേഷം പിന്നെ വന്ന് ചികിത്സ ചെയ്തതിന് ശേഷം പിന്നെ ധാരാളം ഹോമിയോ ഗുളിക വലുപ്പത്തിലുള്ള കുറേ കല്ലുകൾ പോയ ആ കല്ലൊക്കെ എനിക്ക് കൊണ്ടുവന്ന ഓർമ്മയുണ്ട്.
കല്ല്, ആ അതെ അതെ, കണ്ട് കണ്ട് കാണിച്ചിട്ടുണ്ട്.
അതിൻ്റെ സംഭവം എന്തെന്ന് പറയാമോ?
അത് ഇതുപോലെ രാത്രി ഭയങ്കര പെയിന്, വയറുവേദന, ഭയങ്കര അടിവയറ് ഭയങ്കര വേദന.
ആ
അപ്പം ഉമ്മ എന്നോട് പറയുന്നുണ്ട് നല്ല വേദന ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞ് ഒരിക്കലും ഞാൻ ഹോസ്പിറ്റലിലേക്കില്ല, ഇതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നുണ്ട് ഉമ്മ പറഞ്ഞു.
ആ
ഇല്ല, രാവിലെ സുബൈ ആയപ്പോഴേക്കും ഉമ്മ പറഞ്ഞു ഞാൻ കുറേ കല്ല് മൂത്രം ഒഴിച്ച് പോയി.
ആ
ഒന്നോ രണ്ടെണ്ണം ഒന്നല്ല, ഒരു 10-32 ഒറ്റയടിക്ക്, ചെറുതാണ്.
32 കല്ലുകളോ?
അതെ, ഒറ്റയടിക്ക് ഫസ്റ്റത്തെ ചെറുതാ, ഒരു ഇഞ്ച് അത്ര, ഒരു ചെറിയൊരു.
ഒരു കല്ല് എത്ര വലിപ്പമുണ്ടാവും? ഒരു ഇഞ്ച് വലിപ്പം ഉണ്ടാവില്ല, ഞാൻ കണ്ട ഓർമ്മയുണ്ട്.
എല്ലാ ഗുളികയുടെ.
ഒരു 1.5 മില്ലിമീറ്റർ, 2 മില്ലിമീറ്റർ, 2.5 മില്ലിമീറ്റർ ഈ വലുപ്പത്തിലുള്ള കല്ലുകളാണ് ഞാൻ കണ്ടത്.
ആ, അതെ അതെ. ആ ആ ഹോമിയോ ഗുളികയുടെ, അതെ അതേ സെയിം, അതേ വലിപ്പം.
ഒരേ സൈസല്ല, കുറച്ച്. അതെ, ഹോമിയോ ഗുളികയുടെ ഒരു വലിപ്പമുള്ള കല്ലുകൾ.
ഉം.
പക്ഷേ ഒരു സ്വർണ്ണ നിറം പോലെ കല്ല് അല്ലേ, ഒരു
ആ ആ ആ ഒരു യെല്ലോ, ഒരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
യെല്ലോ ഷെയ്ഡിലെ കല്ലുകൾ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും.
അതെ
ഉമ്മ ബോട്ടിൽ കല്ല് കൊണ്ടാണ് ഞാൻ ഓർക്കുന്നത്.
അതെ അതെ. അത് പോകുന്ന സമയത്ത് ഭയങ്കര പെയിനാണ്.
അപ്പോൾ
അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്നാല് പ്രാവശ്യം സെയിം പ്രോസസ്സ് സംഭവിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോഴൊക്കെ നല്ല പെയിനാവും. അപ്പൊ ഉമ്മ പറയും, ആ ഫസ്റ്റ് ടൈം നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അറിയില്ല.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാത്തതുകൊണ്ട്.
പിന്നെ പിന്നെ ഉമ്മാക്ക് മനസ്സിലായി, ആ ഇത് കല്ലിളകിയിട്ട് പോവാണ്. അപ്പൊ ഉമ്മ അതിന് തയ്യാറായി നിൽക്കും. ഓക്കെ ശരിയായി. പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങനെ എല്ലാവർക്കും ഭയങ്കര അത്ഭുതം, ഇതിപ്പോ എങ്ങനെ പോകുന്നെന്നുള്ളത്.
അക്യുപഞ്ചർ ചികിത്സയുടെ ഒരു വലിയ പ്രത്യേകതയായി എല്ലാവരും പറയുന്ന കാര്യമാണ്, ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പുറത്തേക്ക് നീക്കിക്കളഞ്ഞുകൊണ്ട് ശരീരത്തിന് ശക്തി നൽകുക, ശരീരം കൂടുതൽ ബലമുള്ളതാക്കി മാറ്റുക, പേശികൾ ബലമുള്ളതാക്കി മാറ്റുക, അതുപോലെ എല്ലുകൾ ബലമുള്ളതാക്കി മാറ്റുക, ആന്തരിക അവയവങ്ങൾ ബലമുള്ളതാക്കി മാറ്റുക എന്നാണ് സാധാരണ പറയാം.
അതെ. ഉം.
അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും കാരണം കൊണ്ട് ഇതിനു മുമ്പ് കഴിച്ച മരുന്നുകളൊക്കെ ആയിക്കൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് കല്ലുകളായി ഫോം ചെയ്തിട്ടുണ്ടാവുക. ഏതായാലും കുറേയധികം കല്ലുകൾ, 33 കല്ലുകൾ ഒരിക്കൽ പറഞ്ഞു, വേറൊരു സമയത്ത് വേറെയും കുറച്ച് കല്ലുകൾ എണ്ണം പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ.
പല ഘട്ടങ്ങളിലായിരുന്നു കല്ല് പോയതല്ലേ.
അതെ അതെ.
ഏതായാലും കല്ലിൻ്റെ വീഡിയോ ഒക്കെ തന്നെ വളരെ കൗതുകം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ മനസ്സിലാക്കി വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യ ശരീരത്തിലുള്ള അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പുറത്തേക്ക് നീക്കിക്കൊണ്ട് ആന്തരികാവയവങ്ങൾ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അക്യുപങ്ചറിൽ സംഭവിക്കുന്നത്. അല്ലാതെ ആന്തരികാവയവങ്ങൾക്ക് എന്തെങ്കിലും തകരാറുണ്ടായാൽ ആ തകരാറുള്ള ആന്തരികാവയവം സർജറിക്കൽ നീക്കം ചെയ്തുകൊണ്ട് രോഗം സുഖപ്പെട്ടു എന്ന് പറഞ്ഞൊരിക്കലും ശരിയായ രീതിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അല്ല.
കാരണം നമ്മുടെ ശരീരത്തിൽ ഓരോ ആന്തരികാവയവങ്ങൾക്കും ധാരാളം ധർമ്മങ്ങളുണ്ട്. യൂട്രസ് വെറും ഒരു പ്രസവിക്കാൻ മാത്രമുള്ളൊരു അവയവമല്ല, മറിച്ച് ഒട്ടേറെ മറ്റ് ധർമ്മങ്ങളുള്ള ഒരു അവയവം തന്നെ യൂട്രസ് എന്നുള്ളത്. അപ്പോൾ ആ യൂട്രസ് റിമൂവ് ചെയ്യാതെ അതിനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സുഖപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും അത് ഒരു സാമ്പത്തിക ലാഭമായിട്ടല്ല കാണേണ്ടത്, മറിച്ച് ഒരു ആരോഗ്യ ലാഭമായിട്ട് തന്നെ കാണണം. പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലുള്ള ഓരോ സ്ത്രീകളും യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകളെക്കാൾ ആരോഗ്യവാന്മാരാണ് യൂട്രസ് സ്വന്തമായി റിമൂവ് ചെയ്യാതെയുള്ള സ്ത്രീകൾ എന്നുള്ളത് കൃത്യമായി നിങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചാൽ മനസ്സിലാകും. ഏതായാലും ഉമ്മയുമായി ബന്ധപ്പെട്ട വേറെയും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ,
ആ ഉമ്മാക്ക് ഈ കല്ല് പോയോണ്ടിരിക്കുമ്പോ തന്നെ നന്നായിട്ട് മുടി കൊഴിഞ്ഞ്, നമ്മുടെ ഈ കീമോതെറാപ്പി ചെയ്യില്ലേ അതുപോലെ നന്നായിട്ട് മുടി കണ്ട് കൊഴിഞ്ഞിട്ട് പോയി.
ആ ആ ആ
അപ്പൊ തന്നെ ഞാനപ്പോ പഠിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ മനസ്സിലാക്കി എന്തോ ഒരു വലിയ സംഭവം ബോഡിയിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രത്തോളം ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞു പോയി. പിന്നെ അത് തിരിച്ചു വന്നു കേട്ടോ, മുടിയൊക്കെ ഒക്കെ ആ വന്നു വന്നു.
മുടിയൊക്കെ പഴയതുപോലെ തിരിച്ചു വന്നെന്നുള്ള വലിയ സന്തോഷമാണ്.
അതെ അതെ
അക്യുപഞ്ചർ ചികിത്സ ഒരു പ്രത്യേകതയിൽ പലരും പറയുന്ന കാര്യമാണ്.
അതെ.
മുടി നന്നായി വരുന്നു, മുടി നന്നായി വളരുന്നു. അതുപോലെ തന്നെ കൊഴിഞ്ഞ് പോയ ഭാഗത്ത് ആ ഒരു ചില ഭാഗത്ത് കൊഴിഞ്ഞു പോയിട്ട് ഇനി ഒരിക്കലും വരില്ല എന്നതുപോലെ മിനുസമായി പോയ ഭാഗത്തൊക്കെ മുടി തിരിച്ചു വരുന്ന ഒരുപാട് അനുഭവങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
വന്നുണ്ട്.
ഏതായാലും ഞാൻ ഉമ്മ എന്ന് പറയുമ്പോൾ നല്ല പ്രായമല്ലേ, എത്ര പ്രായം ഉണ്ടാവും ഉമ്മക്ക്?
65 വയസ്സ്.
65 വയസ്സുള്ള ആളുകളൊക്കെ തന്നെ ഇതേപോലെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഒട്ടേറെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഗുണകരമല്ലെന്ന് മാത്രമല്ല, അതിനെ ചികിത്സിക്കുമ്പോൾ ശരീരം എത്രത്തോളം ശക്തി പ്രാപിക്കുന്നു എന്നുള്ള അടയാളമാണ് ആ മുടിയിലുണ്ടായ ആ ഒരു വളർച്ചയും അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആ ഒരു മെച്ചവും എന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആദ്യമൊക്കെ ഉമ്മ നടന്നു വരുമ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ട് നടക്കാൻ തന്നെ ഒരു പ്രയാസമുള്ള പോലെ വന്നിരുന്നത്.
ഉം.
സൂക്കേടൊക്കെ മാറിക്കഴിഞ്ഞപ്പം നല്ലൊരു യുവതിയെ പോലെ, നല്ലൊരു ആരോഗ്യമുള്ള ഒരാളെ പോലെ അവർ നടക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നത്.
അതെ അതെ, ശരിയാണ്. ഉം ഉം.
ഏതായാലും ഇതൊരു പ്രധാനപ്പെട്ട ഒരു അനുഭവങ്ങളാണ് ഉമ്മയുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതേപോലെ അസ്നക്ക് അക്യുപഞ്ചർ ചികിത്സയിൽ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ഞാന് ഒരു ദിവസം ഇതുപോലെ അറിയാത്ത ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് നിസ്കരിക്കാൻ വന്നൊരു താത്ത ഉണ്ടായിരുന്നു. പള്ളിയിൽ എന്തോ പരിപാടിയുള്ള കാരണം വീട്ടിലേക്ക് അറിയാത്ത ഒരാൾ വന്നു.
ആ
നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്നോട് ചോദിച്ചു, എന്താ ചെയ്യുന്നത്, എന്താ പഠിക്കുന്നത് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു അക്യുപഞ്ചർ പഠിക്കണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ പറഞ്ഞേ, എനിക്ക് 23 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പീരീഡ്സ് ആവണമെങ്കിൽ മെഡിസിൻ എടുക്കണം, അതുപോലെ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ മെഡിസിൻ എടുക്കണം. PCODന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഇവര്
ഒരു വലിയൊരു പ്രതിസന്ധിയാണത്.
അതെ ഭയങ്കര ഇതിലായിരുന്നു.
എന്ന് വെച്ചാൽ പല സ്ത്രീകളും മാസമുറ സംബന്ധമായ പ്രശ്നങ്ങളായാലും ശരി, കുട്ടികളില്ല എന്ന് പറഞ്ഞ പ്രശ്നങ്ങളായാലും ശരി, യൂട്രസ് സംബന്ധമായ ഫങ്ഷണൽ ഡിസോർഡേഴ്സിനെ നമ്മൾ മരുന്നുകൾ എടുത്തുകൊണ്ട് മാസമുറ ഉണ്ടാക്കുന്നു, വീണ്ടും മരുന്നുകൾ കഴിച്ചുകൊണ്ട് മാസമുറ നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞത് ഇതൊന്നും യൂട്രസ് ഫങ്ഷൻ ആയിക്കൊണ്ട് ഓവറി ഫങ്ഷൻ ആയിക്കൊണ്ടാകുന്ന ഒരു ബ്ലീഡിങ് അല്ലത്.
ആ,
അത് ജസ്റ്റ് നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ വെറുതെ കഴിച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാക്കിയെടുക്കാനും, നമ്മൾ ചില മരുന്ന് ഉപയോഗിക്കുമ്പോൾ ബ്ലീഡിങ് നിൽക്കുന്ന അവസ്ഥയും, അല്ലെങ്കിൽ മാസമുറ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്ന അവസരം മരുന്നുകളൊക്കെ ഉണ്ട്.
അതെ
ഇതൊന്നും യൂട്രസോ ഓവറിയോ ഫങ്ഷൻ ആയിട്ടുണ്ടാകുന്ന ഒരു മാസമുറ എന്ന് പറയാൻ കഴിയില്ല, ഒരു ബ്ലീഡിങ് എന്നതേ പറയാൻ കഴിയുള്ളൂ.
ശരി.
ഏതായാലും അങ്ങനെ ഒരു ചികിത്സ എന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ ഫസ്റ്റായിട്ട് ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരിങ്ങനെ പ്രയാസം പറഞ്ഞ സമയത്ത് ഞാൻ ട്രീറ്റ്മെന്റ് കൊടുത്തു. ഞാൻ പറഞ്ഞേ മെഡിസിൻ ഒന്നും ഇനി മുതൽ എടുക്കണ്ട, ഇങ്ങനെ ചെയ്യാം, നമുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഫസ്റ്റ് ട്രീറ്റ്മെന്റ് തന്നെ രണ്ടാമത്തെ ദിവസം അവരെന്നെ വിളിച്ചു, മോളെ പീരീഡ്സ് ആയി, എൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ നാച്ചുറലായിട്ട് പീരീഡ്സ് ആവണത്, കഴിക്കാതെ പീരീഡ്സ് ആയി.
ആ ആ മരുന്ന് കഴിക്കാതെ പീരീഡ്സ് ആവുന്നത്. കഴിഞ്ഞ 23 കൊല്ലമായിട്ട് പീരീഡ്സ് ആവാൻ മരുന്ന് കഴിക്കണം, പീരീഡ്സ് നിൽക്കാൻ മരുന്ന് കഴിക്കണം.
മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുക, നിൽക്കാൻ മരുന്ന് കഴിക്കണം. അതെ അതെ. അപ്പോൾ അവർ വിളിച്ചിട്ട് ഭയങ്കര ഇത് പറഞ്ഞത്, എന്താ നീ ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്തില്ല, നിങ്ങൾ മരുന്ന് നിർത്തി ട്രീറ്റ്മെന്റ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത്.
ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മരുന്ന് കഴിച്ചിട്ട് പീരീഡ്സ് ഉണ്ടാകുകയും മരുന്ന് വീണ്ടും കഴിച്ച് പീരീഡ്സ് നിൽക്കാനുള്ള മരുന്ന് കഴിച്ച് അങ്ങനെ പീരീഡ്സ് ഉണ്ടാകുന്നത് ഒരിക്കലും പീരീഡ്സ് അല്ല.
പിന്നെ ഇപ്പോൾ ആ അതെ
അതുകൊണ്ട് തന്നെ ശരീരത്തിൽ അമിതമായ ഉഷ്ണം ഉണ്ടാവുകയും അതുപോലെ ശരീരം ഒരു നീര് വെച്ച പോലത്തെ ശരീരമാവുകയും അതുപോലെ തന്നെ സന്ധിവേദനകളും മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും ഇതുമായി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കേസുകളിൽ ഒരു മരുന്ന് ഉപയോഗിക്കാതെ അക്യുപഞ്ചർ ചെയ്ത് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ എന്തോ ഒരു ഭാരം ഇറങ്ങിയ പോലെ വല്ലാത്തൊരു സുഖമുണ്ടാകും.
അതെ, ഇവർക്കും അങ്ങനെ തന്നെയായിരുന്നു. നല്ല തടിയുള്ള ആളാണ്.
ആ
അവരെന്നോട് പറഞ്ഞു നിന്റെ വെയിറ്റ് പെട്ടെന്ന് കൂടിയതാണ് മെഡിസിൻ എടുക്കാൻ തുടങ്ങിയപ്പോഴേ.
ആ
ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു 5-6 മാസമായപ്പോൾ തന്നെ ഇവർ നോർമൽ ബോഡി വെയിറ്റിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഇവരെന്നെ ഇവരോട് ബാക്കിയുള്ളവർ ചോദിക്കും എന്താ നീ ചെയ്തത്, എന്ത് ഡയറ്റാണ് എടുത്തത് എന്നുള്ളത്. തന്നെ അവരെന്നോട് വിളിച്ചിട്ട് ഇടക്കിടക്ക് ഇപ്പോൾ പറയും.
പൊതുവെ ആളുകൾ ശരീരഭാരം കുറയാൻ വേണ്ടി പല ആഹാരക്രമവും സ്വീകരിക്കാറുണ്ട്.
ആ അതെ.
പക്ഷേ വാസ്തവത്തിൽ ആഹാരക്രമങ്ങൾ കൊണ്ട് നമ്മളെ ബോഡി വെയിറ്റ് കുറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മറിച്ച് കൃത്യമായ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബോഡി വെയിറ്റ് കുറയുക എന്നുള്ളത് രോഗം മാറുന്നതിൻ്റെ ഭാഗമായി സംഭവിക്കണം. അങ്ങനെ സംഭവിക്കുന്ന ബോഡി വെയിറ്റ് കുറയൽ വളരെ ഗുണകരമായിരിക്കും. പക്ഷേ ആരോഗ്യമുള്ള നല്ല ഭാരം ഉള്ള ചില മനുഷ്യന്മാരുണ്ടാവും, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാകും. ഇവർ ബോഡി വെയിറ്റ് കുറയ്ക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് നല്ലത്. പക്ഷേ ഇത്തരം കേസുകളിൽ മാസമുറ ഉണ്ടാകാൻ മരുന്ന് കഴിക്കുന്നു, അത് നിൽക്കാൻ വേണ്ടി മരുന്ന് കഴിക്കുന്നു. ഇത്തരം മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് മാസമുറ അല്ല ഉണ്ടാകുന്നത്. മാസമുറയിലൂടെ പുറത്തേക്ക് പോകേണ്ട മാലിന്യം അത് പുറത്തേക്ക് പോകാതാവുകയും അത് ശരീരം തങ്ങിപ്പോകുന്നതിൻ്റെ ഭാഗമായി അമിതമായ ഉഷ്ണവും ശരീരഭാരം വർദ്ധിക്കുകയും മറ്റ് ഒട്ടേറെ അസ്വസ്ഥതകൾ വർദ്ധിക്കുകയും സന്ധിവേദന, മൂത്രക്കടച്ചിൽ പോലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ഇതിനൊക്കെ വേറെ വേറെ ഡോക്ടർമാരെ കാണിച്ച് മരുന്ന് കഴിക്കുന്നതിന് പകരം അക്യുപങ്ചർ പോലുള്ള ചികിത്സ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ശരീരം മുഴുവൻ ആരോഗ്യമുള്ള ശരീരമായി മാറുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതവും വലിയൊരു നന്മയുമായിട്ട് തന്നെ നമുക്കിതിനെ കാണാൻ കഴിയും. അതുപോലെ അസ്നക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
എനിക്ക് ഒരു എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ എനിക്ക് കാലിൽ വിള്ളിച്ചുള്ള ഒരു സംഭവമുണ്ട്.
കാലിന് വിളിച്ചാന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
വിള്ളിച്ച കാലിങ്ങനെ വിണ്ട് കീറുക, കാൽ പൊട്ടുക.
കാല് വിണ്ട് കീറുക. ഓക്കെ,
തണുപ്പുള്ള സമയത്ത് കൂടുതലായിട്ട് കാല് താഴത്ത് വെക്കാൻ പറ്റാത്ത രീതിയിൽ കാലിൻ്റെ അടി മാത്രം, അടി അല്ലല്ല, കാലിൻ്റെ അടി ഫുള്ളായിട്ട് വിരലുകളൊക്കെ മൊത്തത്തിൽ ഓർമ്മ വെച്ച കാലം മുതലേ അത് കാരണം ഞാൻ സ്കൂളിൽ ലീവാക്കലും അങ്ങനെ അങ്ങനെ ആയിരുന്നു.
കാല് മുഴുവൻ വിണ്ട് കീറുന്ന അവസ്ഥയോ പലയിടത്തും മടമ്പിൻ്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവാറുള്ളൂ?
പക്ഷെ അക്യുപഞ്ചറിൽ വന്നപ്പോൾ ഫസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് അതാണ്, എൻ്റെ ആ കാലിൻ്റെ വിള്ളൽ അതിൻ്റെ പെയിന് മാറി. കാരണം സംഭവം കാലിലുണ്ട്, പക്ഷെ പെയിനില്ല. പിന്നെ പിന്നെ നമ്മൾ 4G ഒക്കെ എടുത്ത് നമ്മൾ എല്ലാ രീതികളും മാറ്റി നോക്കിയപ്പോഴാണ് അതിൽ മാറ്റം വന്നത്. ഇപ്പം എന്തായാലും ആ ഒരു സംഭവമേ എൻ്റെ കാലിലില്ല.
പരിപൂർണമായി സുഖപ്പെട്ടു.
കുറേ ഒക്കെ
ഇത് ധാരാളം നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിന് വേണ്ടിയിട്ട് ഞാൻ
പലരും കാലിന് വിള്ളൽ, അതുപോലെ കൈക്കുണ്ടാകുന്ന ക്രാക്കുകൾ, ഇത് രണ്ടും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകളാണ്. കാരണം ഒരിക്കലും മറ്റു പല ചികിത്സയിലും സുഖപ്പെടാത്ത ഒരു വിഷയമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അക്യുപഞ്ചർ ചികിത്സയിൽ ഇത്തരം കേസുകൾ ധാരാളം നമുക്ക് സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് കാലിൽ വിള്ളലുണ്ടായാൽ എപ്പോഴും സോക്സ് ഇട്ട് നടക്കുക, അല്ലെങ്കിൽ കാല് നനക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുക, രാത്രി ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുക, ഈവൻ ടോയ്ലറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വെള്ളവുമായി ഇടപഴകേണ്ട സാഹചര്യം വരുമ്പോഴൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു വല്ലാത്തൊരു പ്രയാസമാണ് ഈ കാലിൻ്റെ വിള്ളിച്ചെന്ന് പറയുന്നത്. ചിലർക്ക് മടമ്പിൻ്റെ ഭാഗത്ത് മാത്രം ചെറിയ വിള്ളി മാത്രമേ ഉണ്ടാവുമെങ്കിൽ ചിലർക്ക് കാല് മുഴുവൻ, കാലിൻ്റെ അടിഭാഗം മുഴുവൻ സ്കിന്ന് വലിയ കട്ടി പോലെയായിട്ട് അത് ഭയങ്കര ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതൊക്കെ അക്യുപഞ്ചർ ചികിത്സയിൽ പൂർണ്ണം.
മാറി. അത് അല്ല, ഇതിനു മുമ്പ് ഒന്നും കഴിക്കാണ്ടിരിക്കില്ല, പുളിയുള്ളത് കഴിക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതിനൊരു മാറ്റമില്ല. പക്ഷേ അക്യുപഞ്ചറിൽ വന്നതിന് ശേഷം എനിക്ക് ഇഷ്ടമുള്ളത് കഴിച്ചിട്ട് ഒന്നും നോക്കാതെ എനിക്ക് ഇഷ്ടമുള്ള പുളിയുള്ളത് കഴിക്കാം, മധുരമുള്ളത് കഴിക്കാം, എന്തും കഴിക്കാം. പക്ഷെ എൻ്റെ കാല് മാറി. അതാണ് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയത്.
<laughs> എത്ര കാലം പഴക്കമുണ്ടോ ഈ കാലിൻ്റെ വിള്ളിച്ച?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ഉള്ള സമയത്ത് എനിക്ക് സ്കൂളിൽ ലീവാക്കിയ ഓർമ്മയുണ്ട്.
<laughs>
അപ്പോൾ ഇപ്പോൾ ഒരു 10-25 വർഷമായിണ്ടോ അത്രത്തോളം.
അതുകൊണ്ട് പ്രയാസപ്പെടുന്നത്.
അതെ,
ഓക്കെ, അത് ആ പ്രയാസം മാറാൻ വേണ്ടിയിട്ട് പുളി ഒഴിവാക്കുക, ഇഷ്ടമുള്ള ആഹാരം ഒഴിവാക്കുക, ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടും അത് മാറിയില്ലെന്ന് മാത്രമല്ല, ഇപ്പം അക്യുപഞ്ചർ ചികിത്സയിൽ പരിപൂർണമായി സുഖപ്പെട്ടു എന്നുള്ളതും, ഇപ്പം ചെരുപ്പില്ലാതെയോ ഷൂ ഇല്ലാതെയോ ഒക്കെ തന്നെ നടക്കാനൊക്കെ പറ്റുമോ?
ആ ഒഴിവാക്കിയിട്ടുണ്ട് കുറേ, മാറി. ഒരു കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
ഓക്കെ, ഇത് വലിയ
വെള്ളം സോപ്പ് തട്ടാൻ വെള്ളം ഉപയോഗിക്കുക.
ആ
ആദ്യം സോപ്പൊന്നും കാലിൽ തട്ടുമ്പോഴൊക്കെ ഭയങ്കര നീറ്റലൊക്കെ ഉണ്ടാവും.
ആ
ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇപ്പൊ വെള്ളമായാലും സോപ്പായാലും എന്തിനായാലും ഒരു പ്രശ്നവുമില്ല.
ഏതായാലും ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും അറിയാൻ വേണ്ടി പറയുകയാണ്, നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പലപ്പോഴും ചില ചികിത്സ കൊണ്ട് മാറില്ല എന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് ഒരു ചികിത്സ കൊണ്ട് മാറില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു അബദ്ധമാണ്. പ്രത്യേകിച്ച് യൂട്രസ് റിമൂവൽ പോലുള്ള സർജറി ചെയ്യുന്ന സ്ത്രീകൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ടത്, അതുപോലെ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ട് മാസമുറ ഉണ്ടാക്കുന്നവരും മരുന്ന് കഴിച്ചുകൊണ്ട് മാസമുറ നിർത്താൻ വേണ്ടി മരുന്ന് കഴിക്കുന്നവരൊക്കെ തന്നെ വാസ്തവത്തിൽ അത് ഓവറിയും യൂട്രസോ ഫങ്ഷനായിക്കൊണ്ടുള്ള മാസമുറ അല്ല സംഭവിക്കുന്നത്, അത് ബ്ലീഡിങ് മാത്രമാണ്. അതിന് പകരം കൃത്യമായി ആന്തരിക അവയവങ്ങൾ ഫങ്ഷനായി കൊണ്ട് നടക്കേണ്ട ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനങ്ങൾ അത് ത്വരിതപ്പെടുത്താനും അത് സ്ട്രെങ്ത് ചെയ്യാനും ആന്തരിക അവയവങ്ങളുടെ പേശികൾ ഫലമുള്ളതാക്കാനും ഒക്കെ തന്നെ നിങ്ങൾ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താം. നല്ല രീതിയിൽ രോഗം സുഖപ്പെടുന്നു എന്നുള്ള വസ്തുത നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഇത്തരം പ്രയാസങ്ങളോട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് അക്യുപഞ്ചർ ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ ഉണർത്തുന്നു. Thank you.
Thank you.
അസ്സലാമു അലൈക്കും.
വലൈക്കും.